അല്ലു അർജുന്റെ വിജയത്തിന്റെ കൊടുമുടിയായിരുന്നു pushpa 2. എന്നാൽ അത് തന്നെയാണ് അയാളെ വലിയ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചത്. വർഷങ്ങളായി തെന്നിന്ത്യൻ സിനിമ ആരാധകരുടെ ഇഷ്ടതാരമാണ് അല്ലു അർജുൻ. ഇപ്പോൾ കേരളത്തിൽ ധാരാളം അല്ലു അർജുൻ ഫാൻസ് ക്ലബ്ബുകൾ പോലും നിലവിലുണ്ട്. എങ്ങനെയാണ് ഈ യുവ നടന് ഇത്രയേറെ ആൾക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിയുന്നത് എന്നത് ഇപ്പോഴും അത്ഭുതം തന്നെയാണ്. ചിരഞ്ജീവി, സഹോദരൻ പവൻ കല്യാൺ, മകൻ രാംചരൺ തേജയും പ്രഭാസും ജൂനിയർ എൻ ടി ആറും അടങ്ങുന്ന തെലുങ്ക് സിനിമയിൽ അവരെയെല്ലാം കടത്തിവെട്ടി പാൻ ഇന്ത്യൻ താരമായിരിക്കുകയാണ് അല്ലു. മുത്തശ്ശനും അച്ഛനും അമ്മാവനുമെല്ലാം സിനിമാക്കാരായ ഒരു ചലച്ചിത്ര കുടുംബത്തിൽ നിന്നാണ് അല്ലു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിൽ എട്ടിന് തെലുങ്കിലെ പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവായ അല്ലു അരവിന്ദിന്റെയും ഗീതയുടെയും രണ്ടാമത്തെ മകനായി ചെന്നൈയിലാണ് ജനിച്ചത്. ബിസിനസ്സുകാരൻ അല്ലു വെങ്കടേഷ് ജ്യേഷ്ഠനും നടൻ അല്ലു സിരീഷ് അനുജനുമാണ്. മുത്തശ്ശൻ അല്ലു രാമലിംഗയ്യ തെലുങ്കിലെ പ്രശസ്തനായ ഹാസ്യ താരമായിരുന്നു. നമ്മുടെ നാട്ടിൽ അടൂർ ഭാസിയെ പോലെയൊക്കെ അറിയപ്പെടുന്നയാളാണ് അദ്ദേഹം. അല്ലു രാമലിംഗയ്യയുടെ മകളായ സുരേഖയെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് നടൻ ചിരഞ്ജീവി വിവാഹം ചെയ്തത്. അമ്മാവനായ ചിരഞ്ജീവിയും സഹോദരൻ പവൻ കല്യാണും ഇപ്പോൾ തെലുങ്കിലെ സൂപ്പർ സ്റ്റാറുകളാണ്. ചിരഞ്ജീവിയുടെ മകനും ആർ ആർ ആറിലൂടെ ലോകം മുഴുവൻ അറിയപ്പെട്ട രാംചരൺ തേജ അല്ലുവിന്റെ കസിനും അടുത്ത സുഹൃത്തുമാണ്. ഇങ്ങനെയൊക്കെയായിട്ടും അല്ലു അർജുന് ചെറുപ്പത്തിൽ സിനിമയായിരുന്നു, ഡാൻസ് ആയിരുന്നു ഏറെ ഇഷ്ടം. ചിരഞ്ജീവി, മൈക്കിൾ ജാക്സൺ, ഗോവിന്ദ എന്നിവരായിരുന്നു തന്റെ ചൈൽഡ്ഹുഡ് ഹീറോകളെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇവർ മൂന്ന് പേരുടെയും നൃത്തം ചെയ്യാനുള്ള കഴിവാണ് അല്ലുവിനെ ആകർഷിച്ചത്. പിൽക്കാലത്ത് ഒരു സൂപ്പർ ഡാൻസർ എന്ന പേരിൽ അല്ലു ഉയരങ്ങൾ കീഴടക്കി. മലയാളത്തിലടക്കം അയാൾക്ക് ഇത്രയേറെ ആരാധകരെ ഉണ്ടാക്കിയെടുത്തു. ആരെയും അയാളിലേക്ക് ഏറെ ആകർഷിക്കുന്നത് ആ ചടുലമായ നൃത്ത ചുവടുകൾ തന്നെയാണ്. പക്ഷേ ഏറ്റവും വിചിത്രം അല്ലു എവിടെയും പോയി നൃത്തം പഠിച്ചിട്ടില്ല എന്നതാണ്. ഒരു അഭിമുഖത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു: എല്ലാവരും ചോദിക്കാറുണ്ട് എന്റെ ഡാൻസിങ്ങിനെ കുറിച്ച്. ഞാൻ എവിടെയും പോയി ഡാൻസ് പഠിച്ചിട്ടില്ല, ജന്മനായുള്ള കഴിവാണിത്. എന്നാൽ ഇത് പറയുമ്പോൾ ആരും വിശ്വസിക്കാറില്ല. ക്യാമറയ്ക്ക് മുന്നിലേക്ക് ആദ്യമായി ഡാൻസ് ചെയ്തത് ഒരുപക്ഷേ സംഗീതത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാവും ഈ ഡാൻസിങ് സ്കിൽ ഉണ്ടായത്. വിജേത എന്ന ചിത്രത്തിൽ ബാലതാരമായാണ് അല്ലു അർജുന്റെ സിനിമാ പ്രവേശനമുണ്ടായത്. അന്ന് വെറും മൂന്ന് വയസ്സായിരുന്നു പ്രായം. പിന്നീട് പഠനത്തിനു വേണ്ടി അഭിനയ രംഗത്തുനിന്ന് മാറി നിന്നു. ചെറുപ്പത്തിൽ അഭിനയം തന്റെ മനസ്സിലില്ലായിരുന്നുവെന്നും അല്ലു പറയുന്നുണ്ട്. ചെന്നൈയിലെ സെന്റ് പാട്രിക് സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. ഹൈദരാബാദിലെ എം എസ് ആർ കോളേജിൽ നിന്നും ബി ബി എ ബിരുദവും നേടി. അക്കാലത്ത് ലോക സിനിമയിൽ ആനിമേഷൻ തരംഗം വന്നു തുടങ്ങുന്ന സമയമാണ്. ആനിമേഷൻ പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹിച്ച അർജുൻ കാനഡയ്ക്ക് പറക്കാൻ ആഗ്രഹിച്ചിരുന്നു. ടിക്കറ്റ് വരെ ശരിയാക്കി വെച്ച സമയത്താണ് ചിരഞ്ജീവിയുടെ വിളിയെത്തുന്നതും പിന്നീട് ഡാഡി എന്ന ചിത്രത്തിൽ ഒരു ഗാനരംഗം മാത്രമായി അല്ലു അഭിനയിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ ഹാപ്പി എന്ന പേരിൽ തെലുങ്കിൽ ഒരു ചിത്രമിറങ്ങി. അതവിടെ ശരാശരി വിജയം മാത്രമായിരുന്നു നേടിയത്. പക്ഷേ അത് മൊഴി മാറ്റി കേരളത്തിൽ ഇറക്കിയപ്പോൾ വിതരണക്കാർ ഞെട്ടി. നൂറ് ദിവസത്തോളമാണ് ആ പടം കേരളത്തിലോടിയത്. രണ്ടായിരത്തി എട്ടിൽ ആര്യ ടുവും തെലുങ്കിൽ പരാജയപ്പെട്ടു. പക്ഷേ അത് കേരളത്തിൽ വൻ വിജയമായി. അപ്പോഴാണ് കേരളത്തിൽ അതിലെ നായകന് വലിയ മാർക്കറ്റുണ്ടെന്ന് ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര ലോകം തന്നെ അറിയുന്നത്. ഇത് മലയാളത്തിൽ മാത്രമല്ല, കന്നഡയിലും തമിഴിലും ആവർത്തിച്ചു. സ്വന്തം ഭാഷയിൽ പരാജയപ്പെടുന്ന ചിത്രങ്ങൾ മൊഴിമാറ്റി അന്യഭാഷകളിൽ സൂപ്പർ ഹിറ്റായ കാഴ്ചയാണ് ലോകം കണ്ടത്. News desk, Keralakaumudi.